ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വീണ്ടും അമ്മയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ, ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ രാവിലെ ഞാൻ പോവാണ്. അപ്പോൾ ഏട്ടൻ എൻ്റെ കൂടെ വരുന്നില്ല കേട്ടോ, ഏട്ടന് വർക്കുണ്ട്. ഞാൻ ഒറ്റയ്ക്കാണ് പോണത്. ഉണ്ണീനെ വീട്ടിലാക്കിയിട്ടാണ് പോണത്. ഉണ്ണി അമ്മയുടെ അടുത്താണ്. ഉണ്ണീനെ അങ്ങോട്ട് കൊണ്ടുപോയാൽ ശരിയാവില്ല. പിന്നെ ഇന്നിപ്പോൾ അവിടെ നിൽക്കാരുമില്ല. ചേച്ചി വീട്ടിലേക്ക് പോയി കുട്ടികളെ സ്കൂളിലേക്കൊക്കെ അയക്കണം. അപ്പോൾ അതുകൊണ്ട് ചേച്ചി വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകളാരെങ്കിലും വേണം. രാവിലെ 8 മണി മുതൽ 12 മണി വരെ പുരുഷന്മാരെ അനുവദിക്കില്ല വാർഡിൽ. അപ്പോൾ എന്തായാലും ഒരാൾ വേണം. അപ്പോൾ അങ്ങനെ ഞാൻ പോവാട്ടോ. ഉച്ചയ്ക്ക് 12 മണിക്ക് അവരങ്ങോട്ട് കയറുമ്പോൾ അവർക്ക് കയറാമല്ലോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോരാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോണത്. അതാ ഹോസ്പിറ്റലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് പെട്ടെന്ന് ആദ്യം വാർഡ് മാറിയിട്ടൊക്കെ ഞാൻ കയറിയത് കേട്ടോ. മൂന്നാമത്തെ നിലയിലാണ്. അപ്പോൾ ഞാൻ ആദ്യം പോയത് മൂന്നാം വാർഡിലേക്കാണ്. മൂന്നാമത്തെ നിലയിൽ അഞ്ചാം വാർഡിലായിരുന്നു. അങ്ങനെ എന്താ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് കഴുത്തിലിടാൻ വേണ്ടിയിട്ട് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴുത്തിനും ചെറിയ പൊട്ടലുകൾ കാര്യങ്ങളൊക്കെ ചതവൊക്കെ ഉള്ള കാരണം ആണ് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങളോട് കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ വരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വീൽ ചെയറൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. പിന്നെ അതാ വേറെ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ പോയി ക്യൂ നിൽക്കണം. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ പിന്നെ ഞാനങ്ങനെ വീഡിയോ അധികമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം 2-3 പ്രാവശ്യം ഓരോ ആവശ്യത്തിന് പോയി ക്യൂ നിൽക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ 12 മണിക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച ഞാൻ ഇറങ്ങണത് 1 മണിക്കായിട്ടാണ് എനിക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. കാരണം ക്യൂവിൽ നിന്നിട്ട് വിചാരിച്ച സമയത്തേക്ക് എനിക്ക് വരാനും പറ്റിയില്ല. പിന്നെ ക്യൂവിൽ പകുതി ചെയ്തപ്പോൾ അവനും വേറൊരു ക്യൂവിൽ നിൽക്കുകയാണ് ഓരോ ആവശ്യങ്ങൾക്ക് ബ്ലഡിൻ്റെ ഇതിനും ഒക്കെ വേണ്ടിയിട്ട്. പിന്നെ കാഴ്ച പരിശോധിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ അത് വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ എനിക്കൊരു ഓട്ടോ, വീടിൻ്റെ അവിടെ ബസ് ഇറങ്ങിയപ്പോൾ ഒരു ഓട്ടോ കിട്ടി. അപ്പോൾ അതിൻ്റെ വിശേഷമൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. പക്ഷെ പിന്നെ വോയിസ് കൊടുക്കാൻ നേരത്ത് അവിടെ ഭയങ്കര ക്ലിയർ ഇല്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് അത് വോയിസ് കൊടുക്കണില്ല. പിന്നെ വന്ന ഉടനെ കൊടുത്താണ് കേട്ടോ, വോയിസ് കൊടുത്താണ്. വന്ന ഉടനെ പിന്നെ ഉണ്ണിക്ക് വേഗം പാല് കൊടുക്കാൻ ധൃതിയായിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവളെ വേഗം ഉറക്കി. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഞങ്ങൾ വീണ്ടും 3 മണിയാകുമ്പോൾ, അല്ല 3 മണിയല്ല 4 മണി, 4 മണിയാകുമ്പോൾ ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. ഞാൻ വന്നത് വേഗം ഫുഡൊക്കെ കഴിച്ചു. ഉണ്ണിക്ക് കഫക്കെട്ട് മാറണില്ല. അപ്പോൾ അവളെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ കൊണ്ടുപോവാണ്. 5 മണിക്കാണ് ഡോക്ടർ നോക്കാൻ തുടങ്ങുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ വേഗം വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ വേഗം അവളെന്നെ റെഡിയാക്കി. അപ്പോൾ നായ്ക്കളും ഞങ്ങളുടെ കൂടെ റോഡ് വരെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് ബസ്സിൽ കയറിയിട്ട് ഇരിക്കുക കേട്ടോ. ബസ്സിൽ ഫ്രണ്ടിൽ തന്നെ ഇതങ്ങനെ ചിത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്നിരുന്നതാണ്. അപ്പോൾ അതാ അങ്ങനെ ഉണ്ണി ഇരിക്കുകയാണ്. അപ്പോൾ അമ്മയുടെ വിശേഷങ്ങൾ പറഞ്ഞില്ലല്ലോ. അമ്മയ്ക്ക് ബ്ലീഡിങ് കുറച്ചിങ്ങനെ കുറയണുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനി ഡിസ്ചാർജ് ചെയ്യാം, പെട്ടെന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. വേറെ ഒരു പ്രാവശ്യം കൂടി സ്കാൻ ചെയ്ത് നോക്കാം അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ നെഞ്ഞിൻ്റെ അവിടെ പൊട്ടലുള്ളത് അതൊന്നും ചെയ്യാനില്ല, റെസ്റ്റ് എടുത്തിട്ട് തന്നെ മാറണം എന്ന് പറഞ്ഞു. പ്ലാസ്റ്റർ ഇടുക അങ്ങനെയൊന്നും പറ്റില്ലല്ലോ അവിടെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുക കേട്ടോ. പിന്നെ ഉണ്ണിക്കിപ്പോൾ കുറേ രണ്ടാഴ്ചയായി പനി ജലദോഷമൊക്കെ തുടങ്ങിയിട്ട്. പക്ഷേ ജലദോഷം മാറുന്ന കഫക്കെട്ടും മാറുന്നുണ്ടായിരുന്നില്ല, പനി മാറിയിട്ടോ. അപ്പോൾ അത് ഞങ്ങൾ സ്ഥിരം കാണിക്കുന്ന ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടിയിട്ട് അബൂബക്കർ ഡോക്ടറെ കാണിക്കാൻ പോവാണ്. ഇവിടെ ചെറുതുരുത്തി നിംസിലാണ് കാണിച്ചത്, പക്ഷേ മാറിയില്ല. അപ്പോൾ നമ്മൾ സ്ഥിരം അന്ന് മഴയൊക്കെ കാരണമാണ് അങ്ങോട്ട് പോകാൻ പറ്റാഞ്ഞത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇനി ഇങ്ങോട്ട് തന്നെ പോകാൻ വിചാരിച്ചിട്ട് അങ്ങോട്ട് പോവാട്ടോ. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു. കാരണം ഞായറാഴ്ച, ഞങ്ങൾ തിങ്കളാഴ്ചയാണ് ഇപ്പോൾ ഇത് പോണത്. ഞായറാഴ്ച ഡോക്ടർ ഇല്ല, അതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു തിങ്കളാഴ്ച. പിന്നെ കുറേ അഡ്മിറ്റ് കേസുകളുണ്ടായിരുന്നു. ഇതിപ്പോൾ ക്ലിനിക്കിലാണ് കാണിക്കുന്നത് പട്ടാമ്പി കേട്ടോ. പക്ഷേ ഡോക്ടർ സേവനയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അഡ്മിറ്റ് കേസുകളൊക്കെ നേരെ അങ്ങോട്ട് വിടും. അപ്പോൾ അവരെ നോക്കുമ്പോൾ കുറേ സമയം എടുക്കും. പിന്നെ നല്ല ചെറിയ കുട്ടികളുണ്ടായിരുന്നു. നമ്മളിപ്പോൾ പ്രസവിച്ചിട്ട് അധികം ദിവസങ്ങൾ 15 അങ്ങനെ ദിവസങ്ങളായ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ വരുമ്പോൾ അവരേനും വെയിറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അവരേനും ആദ്യമൊക്കെ കയറ്റും കേട്ടോ. അങ്ങനെ ആയിട്ട് ഞങ്ങളതിനെ നോക്കിയ സമയം ഒരു 7 മണി 8 മണിക്കാണ് ഞങ്ങൾ ഡോക്ടറെ അടുത്ത് നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ ലാഭമേള ഉണ്ടായിരുന്നു പട്ടാമ്പി. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ കൂടി കയറി നോക്കിയിട്ട് പോകാൻ വിചാരിച്ചു. ഇതിൻ്റെ പരസ്യമൊക്കെ കുറേ ഇങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ യൂട്യൂബിലായാലും പിന്നെ നമ്മൾ ഈ പത്രത്തിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ പരസ്യം വരാറുണ്ട് അവിടെ ലൈബ്രറിയിൽ, ഞാൻ വായനശാലയിൽ കേട്ടോ, ഞാൻ വർക്ക് ചെയ്യുന്നിടത്തും. അപ്പോൾ അങ്ങനെ കയറുന്നൊക്കെ വിചാരിച്ചു. ചെരുപ്പുകളൊക്കെ നല്ല ലാഭത്തിനുണ്ട്, മോഡേൺ ചെരുപ്പുകളാണ്. അപ്പോൾ എനിക്ക് ഹീലും കാര്യങ്ങളൊന്നും ഉള്ളത് അത്ര ഞാൻ നോക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാഗുകൾ, കുട്ടികളുടെ ചെരുപ്പ്, എല്ലാ ഐറ്റംസും കാണിക്കുന്ന ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ചിലതൊക്കെ നമുക്ക് നല്ല ലാഭമായിട്ട് തോന്നി. ചിലത് നമ്മൾ കടയിലുള്ള നോർമൽ റേറ്റ് തന്നെയാണ് ഉള്ളത്. ഈ ചെരുപ്പൊക്കെ നല്ല ഉണ്ടായിരുന്നു. പിന്നെ ഇതുണ്ടോ, എല്ലാത്തിൻ്റെയും വിലകളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ കുട്ടികളുടെ ഡ്രസ്സുകളും ഒക്കെ കുറേ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ ഫുൾ സ്ലീവായിട്ടുള്ള ഉണ്ണിക്കെടുത്ത ഡ്രസ്സ് അതൊക്കെ ഇവിടെ 200 രൂപയ്ക്കാണ് കണ്ടത്. അപ്പം നമ്മളത് ആ പേജിൽ നിന്ന്, ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് 160, വിവിഡ് ബൊട്ടിക്ക് അവരുടെ അടുത്ത് 160 രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. 160ഉം 190ഉം. അപ്പോൾ ഇവിടെ അങ്ങനെ ആ കാര്യത്തിലൊന്നും ലാഭം തോന്നിയില്ല. പിന്നെ പാൻറ്റ്, ലെഗിൻസുകളും കാര്യങ്ങളൊക്കെ കേട്ടോ. അതിൻ്റെയൊക്കെ വില ഏതാന്ന് എനിക്കിപ്പോൾ അത്ര ഓർമ്മ കിട്ടില്ല. പിന്നെ അതിന് പ്രൈസ് ടാഗിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളും അധികം ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും വാങ്ങിയില്ല കേട്ടോ. പിന്നെ ഇതാ അതുപോലെ ഈ കാണുന്ന ഐറ്റംസും ഒക്കെത്തിൻ്റെയും വില ഞാനിങ്ങനെ എടുത്തത് പിന്നെ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പം ഞാൻ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ ക്വാളിറ്റിയൊക്കെ ഒരു നല്ല ക്വാളിറ്റി ഉണ്ടാവില്ല, ഇങ്ങനെ ഒരു മീഡിയം നമുക്കിങ്ങനെ ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. പിന്നെ എന്താ കുട്ടികളുടെയൊക്കെ എല്ലാം, പിന്നെ എന്താ എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്ക് എന്താ പറയുക, ഗൃഹോപകരണങ്ങളായാലും അതുപോലെ നമുക്ക് ഒരു കിച്ചണിലേക്ക് വേണ്ട സാധനങ്ങൾ, നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സുകൾ, ചെരുപ്പുകൾ, അങ്ങനെ എല്ലാം ഉണ്ട്. നമുക്കൊന്ന് സമയമെടുത്ത് നോക്കുകയാണെങ്കിൽ കുറേ ഉണ്ടായിരിക്കും. നമുക്കിതിങ്ങനെ നോക്കി നോക്കി എടുക്കാം. പിന്നെ നമ്മളിപ്പോൾ തന്നെ 8 മണി സമയത്താണ് കേട്ടോ നമ്മളിവിടെ നിൽക്കണത്. നമ്മൾ പോകണം എന്നുള്ളൊരു തിരക്കുണ്ടായിരുന്നു. രാത്രിയല്ലേ, രാത്രിയാവല്ലേ. അപ്പോൾ നമ്മളെന്തായാലും ഈ വഴിക്ക് വന്നതല്ലേ വിചാരിച്ചിട്ട് കയറി നോക്കിയതാണ്. പിന്നെ ഇതുപോലെ ഹാർപ്പിക്ക് അങ്ങനെ സാധനങ്ങൾ അതിനൊന്നും റേറ്റ് എഴുതി വെച്ചിട്ടില്ല, കാരണം അറിയില്ല കേട്ടോ. പിന്നെ ഇതാ പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, അതുപോലെ കുട്ടികളുടെ ടിഫിൻ ബോക്സുകളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പ്ലാസ്റ്റിക്കിൻ്റെ, നമുക്കിപ്പോൾ അതൊന്നും ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് ഇപ്പോൾ നമ്മളതൊന്നും എടുത്തിട്ടില്ല. പക്ഷേ എടുത്ത് നോക്കിയപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളായിട്ട് തോന്നി. അത്യാവശ്യം അങ്ങനെ റേറ്റും അധികം ഇല്ല. പിന്നെ അതാ ചെറിയ ചെറിയ പാത്രങ്ങൾ, അപ്പോൾ നല്ല ഭംഗിയുണ്ട് അതൊക്കെ വെച്ചിരിക്കുന്ന, അറേഞ്ച് ചെയ്തിരിക്കുന്ന കാണാൻ. പിന്നെ എല്ലാത്തിൻ്റെയും നല്ല കളക്ഷൻ ഉണ്ട്, കുറേ ഉണ്ട് കേട്ടോ.
നമുക്ക് നോക്കിയെടുക്കാൻ. പിന്നെ ഇങ്ങനെ ചിലരൊക്കെ അടുക്കളയിലൊക്കെ അടിപൊളിയായിട്ട് വെക്കില്ലേ ഇങ്ങനത്തെ പാത്രങ്ങൾ, അങ്ങനത്തെ പാത്രങ്ങളൊക്കെ നല്ല റേറ്റിനും അടിപൊളിയായിട്ടുള്ള ലോ പ്രൈസിന് കിട്ടും. അപ്പോൾ നല്ല പിന്നെ ഇത് അതുപോലത്തെ പാത്രങ്ങളൊക്കെ നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ. അപ്പോൾ ഞാൻ അതൊക്കെ ഏട്ടന് കാണിച്ചു കൊടുത്തു. ഏട്ടൻ പറഞ്ഞു ഇതൊക്കെ എന്തിനാ അന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആവശ്യമില്ല എന്നുള്ള ഇതിലിങ്ങനെ പോന്നു. പിന്നെ ചട്ടികൾ, അതുപോലെ കത്തി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു ലൈറ്റർ എടുത്തിട്ടുണ്ടായിരുന്നു ഈ ഗ്യാസ് അടുപ്പിൻ്റെ. ഈ ഒരു സംഭവം എന്താണെന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കും ആദ്യം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കുറച്ച് നേരം അതിങ്ങനെ പിടിച്ച് നിന്നു. പിന്നെ ലാസ്റ്റ് ഞാനതൊന്ന് നിവർത്തി നോക്കി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇരിക്കണ സാധനമാണ്. അത് നമുക്ക് ചെറിയൊരു പലകട രൂപത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ. പിന്നെ കത്തിയൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ചെറിയ ചെറിയ ഐറ്റംസ്, കത്തി, അങ്ങനെ ഇതാ ടിഫിൻ ബോക്സ്, ഞാൻ നേരത്തെ പറഞ്ഞു ടിഫിൻ ബോക്സും കാര്യങ്ങളൊക്കെ നല്ല രസമായിട്ട് ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. ഉണ്ണികൾക്ക് പിന്നെ വാട്ടർ ബോട്ടിൽ. അപ്പോൾ ഈ ഒരു ബോട്ടിൽ വേണമെന്ന് ഏട്ടൻ ചോദിച്ചു. പിന്നെ ഇപ്പോൾ അവൾക്ക് ഉണ്ണിക്ക് ഇത് വേണ്ട വിചാരിച്ചു ഞാനും. അവളാണെങ്കിൽ അതൊക്കെ കൈ പിടിച്ച് നടക്കണം. അപ്പോൾ കാലുമ്പയ്ക്കൊക്കെ വീണ് കഴിഞ്ഞാൽ പ്രശ്നമാവും. ബോട്ടിലൊക്കെ കൈ പിടിച്ച് നടക്കണം. പിന്നെ ഇതിന്ന് ഞങ്ങളൊരു ഇത് വാങ്ങി, പറഞ്ഞ പോലെ ലൈറ്റർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ വാങ്ങിയത്, പിന്നെ അങ്ങനെ കുറച്ച് സാധനം, ചെറിയ ചെറിയ സാധനങ്ങളായിട്ടേ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ നമ്മളൊരു സ്പ്രേ ബോട്ടിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു, നമ്മൾ ഹെയർ കെയർ ചെയ്യുമ്പോൾ ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. റോസ്മേരിയൊക്കെ ഉപയോഗിക്കാറുണ്ട് ഞങ്ങൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങി. മുന്നേ ഒരു ബോട്ടിൽ സൂര്യ വാങ്ങിയിട്ടുണ്ടായിരുന്നു, രണ്ടെണ്ണം വാങ്ങി, എനിക്കൊന്ന് വന്നിട്ടുണ്ടായിരുന്നു അവൾ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കേടുവന്നിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ കണ്ടപ്പോൾ 30 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ അത് വാങ്ങി. പിന്നെ ഇതാ കുട്ടികളുടെ പെയിൻറ്റ്, പലതരത്തിലുള്ള പെയിൻറ്റിങ്ങിൻ്റെ ഐറ്റംസ്, കുട്ടികൾക്ക് വേണ്ട കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ എന്താണ് ഹെയർ ക്ലിപ്പുകൾ, ചീർപ്പ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ സ്പൂൺ കേട്ടോ, സ്പൂണുകൾ, പ്ലേറ്റ്, പിന്നെ പൊട്ടണ പ്ലേറ്റുകൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഉണ്ട്. എല്ലാ ഐറ്റംസും ഉണ്ട്, ഒന്നും അങ്ങനെ പറയാനില്ല. ഇതൊക്കെ ഞങ്ങളെടുത്ത സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ എടുത്തെടുത്ത് പറയാനില്ല, എനിക്ക് വീഡിയോയിൽ കാണാമല്ലോ. പിന്നെ ഞാൻ കുറേ വീഡിയോ എടുക്കാത്ത സാധനങ്ങളും അതിലുണ്ട് കേട്ടോ. കാരണം ഉണ്ണിയും അങ്ങനെ ബഹളം വെച്ചിട്ടും അവൾ പിന്നെ ഇതൊക്കെ കണ്ടപ്പോൾ അവൾക്കെല്ലാം വലിച്ച് വാരി ഇടാൻ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ബഹളം കൂട്ടുമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ടോയ്സിൻ്റെ ഏരിയയിലേക്ക് പോയി. അപ്പോൾ ടോയ്സിൻ്റെ നല്ലൊരു വെറൈറ്റി കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ റേറ്റ് കുറവാണ്. ഇതിന് 150 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പാവ അവൾക്കില്ല. അപ്പോൾ ഞങ്ങളിങ്ങനത്തെ വാങ്ങിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇനി എന്തെങ്കിലും പൂരം അങ്ങനെയൊക്കെ വരട്ടെ വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ പാവ ഇല്ല. പിന്നെ ഇപ്പോൾ പിന്നെ പാവേനൊക്കെ കളിപ്പിക്കാനൊക്കെ ഒരു ഇത് ഇഷ്ടമൊക്കെ ഉണ്ട്. പണ്ട് കുറേ ചെറുപ്പത്തിൽ അങ്ങനെയുള്ള ഇഷ്ടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഇങ്ങനത്തെ പാവക്കുട്ടികളോടൊക്കെ ഇഷ്ടമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ഒന്നും നോക്കി ഇരിക്കുന്നതായിരുന്നു. അപ്പോൾ പിന്നെ അതവിടെ കണ്ടപ്പോൾ എടുത്തു. പിന്നെ ആദ്യം ഒന്ന് കണ്ടു, അതിനെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതിനേക്കാളും ഒന്നുകൂടി ക്യൂട്ടായിട്ട് ഇപ്പോൾ എടുത്താണ് തോന്നിയപ്പോൾ അപ്പോൾ കിട്ടിയപ്പോൾ തന്നെ കെട്ടിപ്പിടിച്ച് നിൽക്കുക കേട്ടോ. അതുപോലെ തന്നെയായിരുന്നു വീട്ടിൽ വന്നപ്പോൾ. അപ്പോൾ ഏട്ടനെ എന്തെടുത്താലും ഇനി വേറെ വേണമെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതും പിന്നെ ഏട്ടന് കുറേ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് മതി, നമുക്ക് ഇനി വാങ്ങാനുള്ള അവസരങ്ങളുണ്ടല്ലോ, ഒക്കെപ്പാടെ അപ്പം തന്നെ വാങ്ങിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്ന് തന്നെ വാങ്ങിച്ചുള്ളൂ കേട്ടോ. പിന്നെ ഇത് ഫ്രെയിമുകൾ നമ്മുടെ വീട്ടിലൊക്കെ വെക്കാൻ അടിപൊളി ഫ്രെയിമുകൾ, അത് നമ്മുടെ എല്ലാ മതത്തിനും പറ്റിയിട്ടുള്ള ഫ്രെയിമുകളുണ്ട്. അതുപോലെ കണ്ണാടികളുണ്ട്.
എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊന്നൊരു സംഭവം നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു, നമുക്ക് തന്നെ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സ്പ്രേ ബോട്ടിൽ, അത് വാങ്ങി. ഇത്ര സാധനങ്ങൾ തന്നെ നമ്മൾ വാങ്ങിട്ടോ. പിന്നെ കപ്പ് വാങ്ങിട്ടോ. അത് ഞാൻ ഇതിലെടുത്ത് ഒരു കപ്പിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം നമ്മുടെ ഒരു 2 കപ്പും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത്രയും ഐറ്റംസ് തന്നെയാണ് വാങ്ങിയത്. പിന്നെ നമ്മൾ നേരെ പോയത് ചെരുപ്പിൻ്റെ ഏരിയയിലേക്കാട്ടോ. പിന്നെ ഈ ഒരു കപ്പ് നമ്മൾ നോക്കി ഉണ്ണിക്ക് ചായ കൊടുക്കാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഏട്ടൻ പറഞ്ഞു അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ചളി കയറിയിരിക്കും, അപ്പോൾ അത് എടുക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞു പിന്നെ കപ്പ് ഞാൻ മേടിച്ച വീഡിയോ എടുത്തിട്ടില്ല എന്നാണ് വിചാരിച്ചത്, എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ 2 കപ്പ് വാങ്ങി. ഇത്ര ഐറ്റംസ് അത് മാത്രമല്ല കേട്ടോ, കൂടാതെ നമ്മളൊരു ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അതാണ് നമ്മൾ വാങ്ങിട്ടോ.
ഉണ്ണിക്ക് വീട്ടിലിടാൻ ചെരുപ്പില്ല. ഷോളുകളൊക്കെ ഉണ്ട് കേട്ടോ, കുറേ ഷോളുകളൊക്കെ ഉണ്ട്. ഉണ്ണിക്ക് ഞങ്ങൾ ആദ്യം തന്നെ നോക്കി വെച്ചിട്ടുള്ള ഈ ചെരുപ്പ് ഇതിന് 70 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഉണ്ണിക്ക് വീട്ടിലിടാൻ വേണ്ടി വാങ്ങിച്ചതാണ്. വീട്ടിലിടുന്ന ചെരുപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്തിടുന്ന ചെരുപ്പ് തന്നെ ഇടയ്ക്ക് വീട്ടിലിട്ട് നടക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിലിടണം എന്നുള്ള ഉദ്ദേശത്തോട് വാങ്ങിയതാണ്. പിന്നെ ഇത് ഇവള് ഇപ്പം തന്നെ ഇട്ടു. അതുപോലെ പാവക്കുട്ടീനെ രണ്ടും ചെരുപ്പും പാവക്കുട്ടിയും കവറിലിടാൻ സമ്മതിച്ചില്ല. ഇട്ട ചെരുപ്പ് ഊരിയിട്ട് ഈ ചെരുപ്പ് ഇട്ടിട്ടാണ് വന്ന്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് അവർക്കൊക്കെ കാണിച്ചു കൊടുക്കുക കേട്ടോ. അത് കേട്ടപ്പോൾ ഇതാ ഊഞ്ഞാലാടാൻ വേണ്ടി ചെരുപ്പ് ഊരിയിട്ടില്ല, അങ്ങനെ ഊഞ്ഞാലാടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇങ്ങനെ ഒരു ചെറിയ വീഡിയോ ആട്ടോ, നമ്മൾ ഹോസ്പിറ്റലിൽ പോണത്. അപ്പോൾ നമ്മൾ വേറെ കാര്യം പറയാൻ മറന്നു. നമ്മൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഡിസ്ചാർജ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ ഇവിടെ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. രാത്രിയാണ് അവിടുന്ന് ഡിസ്ചാർജ് കിട്ടുക. നമ്മളിനി നാളെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഇനി വീട്ടിൽ പോയിട്ട് കാണിക്കാം. അന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ കേട്ടോ. അന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഇതുപോലെ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.